നമസ്കാരം. പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടു. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ നവമാധ്യമങ്ങളിലുമൊക്കെ അതിവേഗം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ ഇമ്രാൻ ഖാനെ പാകിസ്ഥാൻ സേന വധിച്ചു, ഇമ്രാൻ ഖാനെ വിഷം കുത്തിവെച്ച് കൊന്നു എന്നൊക്കെയുള്ള വാർത്തകൾ. ഇതിന്റെ ഒരു യാഥാർത്ഥ്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കാരണം പാകിസ്ഥാൻ ഭരണകൂടമാണ് ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു മറുപടി പറയേണ്ടത്. പാകിസ്ഥാൻ ഭരണകൂടമാകട്ടെ ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിലും കഴിഞ്ഞ കുറെ കാലങ്ങളായി ജയിലിൽ കഴിയുകയാണ് ഇമ്രാൻ ഖാൻ. പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയാണ്, അതിനേക്കാൾ ഉപരി ലോകം ആരാധിക്കുന്ന ഒരു ക്രിക്കറ്റ് താരമാണ് പാകിസ്ഥാന്റെ നമ്പർ 1 ബൗളറായിരുന്ന ഇമ്രാൻ ഖാൻ. ആ ഇമ്രാൻ ഖാൻ പാകിസ്ഥാനികളെ ഏറ്റവും അധികം സ്നേഹിച്ച ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായി ആയിരുന്നു. എന്നാൽ കാലക്രമേണ പാകിസ്ഥാനിലെ രാഷ്ട്രീയം നമുക്കറിയാമല്ലോ, തീവ്രവാദികൾക്ക് വലിയ മേൽക്കോയ്മയുള്ള ഒരു രാഷ്ട്രീയമാണ് പാകിസ്ഥാനിലെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന്റെ കലങ്ങി മറിയലുകളിൽ ഇമ്രാൻ ഖാനെ കാലിടറി വീണു. ഒടുവിൽ ഇമ്രാൻ ഖാനെ ഷഹബാസ് ഷെരീഫ് ഭരണകൂടം ജയിലഴികൾക്കുള്ളിലാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും ജയിലറകളിൽ കഴിയുകയാണ് ഇമ്രാൻ ഖാൻ. എല്ലാ ആഴ്ചയിലും ഇമ്രാൻഖാന്റെ സഹോദരിമാർക്ക് ജയിലിൽ പോയി ഇമ്രാൻഖാനെ കാണാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇമ്രാൻഖാനെ കാണാൻ ജയിലിലെത്തിയ സഹോദരിക്ക്, നൂറ എന്ന ഇളയ സഹോദരിക്ക് ഇമ്രാൻഖാനെ കാണാൻ അവസരം നിഷേധിച്ചു. ഇമ്രാൻഖാനെ കാണണം എന്ന് നിർബന്ധം പിടിച്ച ഈ സഹോദരിയെ വനിതാ വാർഡന്മാർ, ജയിൽ വാർഡന്മാർ മർദ്ദിച്ചു, മുടിയിൽ കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ചു എന്നതടക്കമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അഫ്ഗാൻ ടൈംസ് എന്നറിയപ്പെടുന്ന അഫ്ഗാൻ ടൈംസ് എന്നൊരു മാധ്യമമാണ് ഇമ്രാൻഖാനെ പാകിസ്ഥാൻ ഭരണകൂടം കൊലപ്പെടുത്തി എന്ന വാർത്ത പുറത്തുവിടുന്നത്. പിന്നാലെ ഇത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രചരണങ്ങൾ ഉണ്ടായി എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ ഇതുവരെ പാകിസ്ഥാന്റെ ഭരണകൂടം ഔദ്യോഗികമായി ഇമ്രാൻഖാൻ എന്തെങ്കിലും അപകടം സംഭവിച്ചോ അല്ലെങ്കിൽ ഇമ്രാൻഖാന് എന്തെങ്കിലും അപകടം പറ്റിയോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇമ്രാൻഖാനെ കുറിച്ച് ഇമ്രാൻഖാൻ എന്തെങ്കിലും സംഭവിച്ചുവെന്നോ ഇമ്രാൻഖാന്റെ ശാരീരികമായി എന്തെങ്കിലും അപകടം പറ്റിയെന്നോ ഇമ്രാൻഖാന് ഏതെങ്കിലും അവസ്ഥയിൽ പ്രശ്നമുണ്ടായെന്നോ ഒരു വാക്ക് പോലും, ഒരു കാര്യം പോലും ഇതുവരെ പാകിസ്ഥാൻ ഭരണകൂടം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ പരക്കുന്നത്. ആ ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തതയ്ക്ക് ഇനിയും കാത്തിരിക്കണം. എന്തായാലും പാകിസ്ഥാൻ കലുഷിതമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ഭരണഘടന പോലും ഭേദഗതി ചെയ്തുകൊണ്ട് പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും പവർ ഒന്നിച്ച് നേടാനുള്ള എല്ലാ നിയമ നടപടികളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
ആജീവനാന്തം പാകിസ്ഥാന്റെ സൈനിക മേധാവി എന്ന നിലയിൽ അസീം മുനീർ ഇനി ഭരിക്കുമെന്ന അവസ്ഥയിലേക്ക് എത്തി. ഷഹബാസ് ഷെരീഫ് എന്ന പാവ പ്രധാനമന്ത്രിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അസീം മുനീർ ഈ കളിയെല്ലാം കളിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം ബലൂച്ച് ലിബറേഷൻ ആർമിയും താലിബാനും തെഹ്രീക്ക് താലിബാനും അടക്കമുള്ള സംഘടനകൾ പാകിസ്ഥാൻ സേനയ്ക്കെതിരെ അതിരൂക്ഷമായ യുദ്ധം നടത്തുന്ന ഒരു സാഹചര്യവുമാണ്. താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ കഴിഞ്ഞ ദിവസമാണ് നിർധനരായ കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെ പാകിസ്ഥാൻ കനത്ത ബോംബാക്രമണം നടത്തിയത്. 9 കുട്ടികളും ഒരു സ്ത്രീയും ഇതിൽ കൊല്ലപ്പെട്ടു. ഇതിന് അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് താലിബാൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പാകിസ്ഥാൻ ഭരണകൂടം ചരിത്രത്തിലില്ലാത്ത വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തവുമാണ്.